ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ആദ്യം തന്നെ ഓശാന ഞായറാഴ്ചയുടെ ആശംസകളെന്ന് പറഞ്ഞേക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും എന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും ഓശാന ഞായറാഴ്ചയുടെ ആശംസകൾ നേരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഓശാന ആയതുകൊണ്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? THAMUKKU NERCHA. ഈ THAMUKKU NERCHA ഞങ്ങളുടെ കാളികാവ് പള്ളിയിൽ കൊടുക്കുന്ന ഓശാന ഞായറാഴ്ച കുർബാന കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നാട്ടുകാർക്കും അന്യനാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കുന്ന ഒരു നേർച്ചയാണ്. അത് കൊടുക്കാനായിട്ടൊരു കാരണമുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഞങ്ങളുടെ കരയിൽ വസൂരി പടർന്നു പിടിച്ചു. വസൂരി പടർന്നു പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ മരിക്കുന്നു. ആൾക്കാരെല്ലാം ഭയങ്കര സ്ട്രെസ്സിലായി, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ഞങ്ങളുടെ ഇടവക എന്ന് പറയുന്നത് സെബസ്ത്യാനോസ് പുണ്യാളന്റെ നാമധേയത്തിലുള്ള പള്ളിയാണ് ഇടവക പള്ളി. അപ്പൊ ആ ഇടവക പള്ളിയിൽ ആൾക്കാർ നേർച്ച നേർന്നു. നേർച്ച നേർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഓശാന ഞായറാഴ്ചയും THAMUKKU NERCHA വരുന്നവർ ആഘോഷമായിട്ട് ഓശാന ഞായറാഴ്ച നടത്തിക്കോളാം, പിന്നെ വരുന്നവർക്ക് THAMUKKU NERCHA കൊടുത്തോളാം, ഈ വസൂരി മഹാമാരി ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പിൻവലിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ സെബസ്ത്യാനോസ് പുണ്യാളനെ അനുഗ്രഹിച്ച് ആ വൻ മഹാമാരി ഞങ്ങളുടെ നാട്ടിൽ നിന്ന് മാറിപ്പോയി. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ THAMUKKU NERCHA ഞങ്ങളുടെ നാട്ടിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ THAMUKKU NERCHA ഭയങ്കര ടേസ്റ്റാണ്. പള്ളിയിൽ കുർബാന കഴിഞ്ഞ് കഴിയുമ്പോൾ വട്ടയിലയിലും വാഴയിലയിലും ഒക്കെ ആയിട്ട് ഇത് കിട്ടും. അപ്പം ഞാൻ ഇന്ന് വരെ അത് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം ഒരു ആഗ്രഹം, നമ്മുടെ പാരമ്പര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. പിന്നെ അറിയാൻ മേലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെയും കൂടെ ഒന്ന് അറിയിക്കണം. അപ്പം നിങ്ങൾ ഞാനിതൊന്ന് വീട്ടിലുണ്ടാക്കി കാണിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാക്കാൻ പാടില്ല എന്നെൻ്റെ മമ്മിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിവേ, നിങ്ങൾ ഞാനിതൊന്ന് ഒരു ചെറിയ അനുസരണക്കേട് ഞാൻ കാണിക്കുകയാണ്. തമ്പുരാൻ അതിനെന്നോട് ക്ഷമിച്ചോളും. കാരണം ഒരു പാരമ്പര്യം അടുത്ത ജനറേഷന് പറഞ്ഞു കൊടുക്കാനും അറിയാൻ മേലാത്തവരിലേക്ക് ഇത് എത്തിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ THAMUKKU NERCHA ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 1 കപ്പ് അരി, 1 കപ്പ് ശർക്കര, 1 കപ്പ് ചുരണ്ടിയ തേങ്ങ കേട്ടോ. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു 3 പഴമാണ്. നാട്ടിലൊക്കെ പൂവമ്പഴമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഇവിടെ ഈ പഴമേ കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇത് വെച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് അരി നന്നായിട്ട് വറുത്തെടുക്കാമേ. ഒരു പാത്രം വെച്ചിട്ട് പാത്രം നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേലും ഉണ്ടല്ലോ, ഈ അരി എടുത്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് അരി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മൾ അത് നന്നായിട്ട് ഇളക്കി അതിൽ നിന്ന് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ആദ്യം പാത്രം ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും തീ കുറച്ചിട്ടോണേ. അരി ചെറുതായിട്ട് വറുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരി വറുക്കാനായിട്ട് ഏകദേശം 5 തൊട്ട് 7 മിനിറ്റ് വരെ എടുക്കും. ഇതിപ്പോൾ ഒരു ഗ്ലാസ് അരിയല്ലേ ഉള്ളൂ, കൂടുതലുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും കേട്ടോ. ഇത് കണ്ടോ, ചെറിയ ചെറിയ നിങ്ങൾക്ക് കാണാമെന്ന് എനിക്കറിയത്തില്ല, ചെറിയ വൈറ്റ് കളറിൽ ആയി വരുന്നുണ്ട്, പതിയെ പൊള്ളി വരുന്നുണ്ട്. ഇനിയിപ്പം ഇത് നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കണേ. പക്ഷെ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായി. ഈ അരി വറുക്കുന്ന ഒരു പണിയായിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏകദേശം അരി നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് നമുക്ക് മാറ്റി വെക്കാവേ. തണുത്ത് കഴിഞ്ഞിട്ടേ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കിട്ട് മാറ്റി വെക്കാം.
പ്ലേറ്റിലേക്ക് ഇട്ടിട്ടേ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ട് തണുത്തിട്ട് നമുക്കിനി തണുത്തിട്ട് പൊടിച്ചെടുക്കാമേ. ഇതേ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ചെറിയ തരി വേണേ. ദേ പൾസ് ചെയ്താൽ ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് പൊടിയും കേട്ടോ. വറുത്തരി ആയതുകൊണ്ട് പെട്ടെന്ന് പൊടിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം കേട്ടോ. ഇനി നമുക്ക് ബാക്കി ഉണ്ടാക്കിയെടുക്കാം. ഇനി എളുപ്പമാണ്. വീണ്ടും പാത്രം വെച്ച് പാത്രം ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ദേ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന അരി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ശർക്കരയില്ലേ, ശർക്കരയൊക്കെ അതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശർക്കര വേണ്ടേ, 1 കപ്പ് ശർക്കര, പിന്നെ 1 കപ്പ് തേങ്ങ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അറിയാലോ ശർക്കര ഉരുകി വരും. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ശർക്കര ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് പോയി നമുക്ക് പഴവും കൂടെ ചേർത്ത് കൊടുക്കാം. ഭയങ്കര എളുപ്പമാണിത്. അരി വറക്കുന്ന സമയം എടുക്കുകയുള്ളൂ. പിന്നെ അവിടുന്ന് ഒരു 5 മിനിറ്റും കൂടെ മതി. അതായത് ഒരു 15 മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം മൊത്തത്തിൽ. ഇനി ലാസ്റ്റ് ടൈം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന 3 പഴമില്ലേ, അത് ഞാൻ ദേ ഇത് ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഇതിൻ്റെ കൂടെ. അതോടുകൂടി കഴിഞ്ഞു, നമ്മുടെ THAMUKKU NERCHA റെഡിയായിട്ടുണ്ട്. എന്ത് എളുപ്പമാണെന്ന് കണ്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ടേ. ഇതൊരു ഇപ്പോൾ ഒരു 4 പേർക്കൊക്കെ കഴിക്കാനായിട്ട് 1 ഗ്ലാസ് അരി ധാരാളമാണ് കേട്ടോ. ഈ പഴമൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പള്ളിയിൽ നിന്ന് തന്നെ കഴിക്കണം, എന്നാലേ ഇതിന് കറക്റ്റ് ആ ഒരു ടേസ്റ്റും നമ്മൾ പ്രാർത്ഥിച്ച് വെഞ്ചരിച്ചൊക്കെ കിട്ടുന്ന സാധനങ്ങൾക്ക് പ്രത്യേകം നേർച്ച സാധനങ്ങൾക്ക് ഇച്ചിരി കൂടി ഒരു ടേസ്റ്റ് കൂടുതലാണ്. ഇത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഇതെന്താ എന്നൊന്ന് കാണിക്കാനായിട്ട് ഇങ്ങനൊന്ന് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിൽ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കാറില്ല, ഇത് പള്ളിയിൽ നിന്ന് തന്നെ ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ എനിക്കിപ്പം നിങ്ങളെ ഒന്ന് ഉണ്ടാക്കി കാണിക്കണം എന്ന് തോന്നി. വേണ്ടേ, നമ്മുടെ THAMUKKU NERCHA നമ്മുടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. നേർച്ചയായിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ വെഞ്ചരിച്ച് കഴിയുമ്പോഴല്ലേ നേർച്ചയാവുള്ളൂ. ഞാനങ്ങനെ പറഞ്ഞ് ശീലിച്ചുകൊണ്ടാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ടേ. അപ്പം ഈ THAMUKKU NERCHA ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം ഇടവകയിലെ ഓരോ വീട്ടിൽ നിന്നും എനിക്ക് തോന്നുന്നത്, എൻ്റെ കണക്ക് എനിക്കറിയത്തില്ല കേട്ടോ, എനിക്ക് കണക്ക് തെറ്റിപ്പോയെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിച്ചേക്കണം. എൻ്റെ ഒരു എന്താ പറയുന്ന ഓർമ്മ പ്രകാരം എനിക്ക് തോന്നുന്നത് 10 തേങ്ങ, 101 പഴം, 1 കിലോ അരി, 1 കിലോ ശർക്കര, ഇങ്ങനെ ഓരോ വീട്ടിൽ നിന്നും പങ്ക് കൊടുക്കും, പള്ളിയിലേക്ക് ഇടവകയിലേക്ക് കൊടുക്കും. എന്നിട്ട് അത് പിറ്റേ ദിവസം THAMUKKU നേർച്ചയായിട്ട് കുർബാനയ്ക്ക് വരുന്നവർക്കും ഓശാനയ്ക്ക് വരുന്നവർക്കും എല്ലാം കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് മിച്ചം വരും കേട്ടോ. ആ കുറച്ചല്ല, കുറച്ചേറെ മിച്ചം വരും. ആ മിച്ചം വരുന്നുണ്ടല്ലോ പങ്കായിട്ട് ഇപ്പം ഏതൊക്കെ വീട്ടിൽ നിന്നാണോ THAMUKKU നേർച്ചയ്ക്ക് നമ്മൾ സാധനങ്ങൾ കൊടുത്തത് ആ വീടുകളിലേക്ക് ഇത് പങ്ക് കൊടുത്തു വിടും. എൻ്റെ വീട്, എൻ്റെ തറവാട് പള്ളിയുടെ നേരെ അടുത്തായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്കും കിട്ടുമായിരുന്നു അതിൽ നിന്നൊരു പങ്ക്. അപ്പം അതൊക്കെ നമുക്ക് നല്ല ഓർമ്മകളല്ലേ. അപ്പോഴത്തേക്കിനും നിങ്ങൾ ഇത് ഞാൻ പറയുന്നില്ല എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മമ്മിയൊക്കെ പറയും, അയ്യോ ഇതൊന്നും വീട്ടിലങ്ങനെ ഉണ്ടാക്കി നോക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ഇനി ഇത് മമ്മിങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രശ്നമാകും. അപ്പോഴത്തേക്കിനും ഞാൻ വീട്ടിൽ ഉണ്ടാക്കി നോക്കാനൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങളിതൊന്ന് കണ്ടിരുന്നോളൂ കേട്ടോ. ഇപ്പൊ ഇതിൻ്റെ കഥ ഒരു വൻ വസൂരി നാടിൽ മൊത്തം പടർന്ന് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു നേർച്ച നേർന്ന് സെബസ്ത്യാനോസ് പുണ്യാളന്റെ അനുഗ്രഹം കൊണ്ട് ആ വസൂരി മാറിയ കാര്യം നിങ്ങൾ നിങ്ങളുടെ അടുത്ത ജനറേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എനിവേ, അടുത്ത ആഴ്ച വീണ്ടും വരാം പുതിയ റെസിപ്പിയുമായിട്ട്. Thank you. പിന്നെ എല്ലാവർക്കും ഓശാനയുടെ ആശംസകൾ കേട്ടോ.